നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Bundesliga യിൽ നടന്ന മത്സരത്തിൽ ഒരു ഗംഭീര വിജയം നേടാൻ വമ്പന്മാരായ Bayern Munich ഇന് കഴിഞ്ഞിട്ടുണ്ട്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ഓക്സ്ബർഗിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിലെ 3 ഗോളുകളും നേടിയത് ഹാരി കെയ്നാണ്. ഹാട്രിക് പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആദ്യം 2 പെനാൽറ്റി ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. പിന്നീട് മത്സരത്തിൻ്റെ അവസാനത്തിലൊരു ഹെഡർ ഗോൾ കൂടി Harry Kane സ്വന്തമാക്കുകയായിരുന്നു. അങ്ങനെയാണ് 3 ഗോളുകൾ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുള്ളത്. തകർപ്പൻ പ്രകടനമാണ് Kane ഇപ്പോൾ Bundesliga യിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 11 മത്സരങ്ങൾ കളിച്ച താരം 14 ഗോളുകളും 5 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഹാട്രിക്കോട് കൂടി സൂപ്പർ താരം Erling Haaland ഇൻ്റെ ഒരു റെക്കോർഡ് പഴങ്കഥയാക്കാൻ ഹാരി കെയ്നിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ Bundesliga യിൽ ഏറ്റവും വേഗത്തിൽ 50 ഗോളുകൾ നേടിയ താരം എന്ന റെക്കോർഡ് Haaland ഇൻ്റെ പേരിലായിരുന്നു. അതിപ്പോൾ തൻ്റെ സ്വന്തം പേരിലേക്ക് മാറ്റി എഴുതുകയാണ് Harry Kane ചെയ്തിട്ടുള്ളത്. 50 മത്സരങ്ങളിൽ നിന്നായിരുന്നു 50 Bundesliga ഗോളുകൾ നേരത്തെ Erling Haaland നേടിയിരുന്നത്. ഇപ്പോൾ Harry Kane കേവലം 43 മത്സരങ്ങളിൽ നിന്ന് 50 Bundesliga ഗോളുകൾ നേടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു റെക്കോർഡ് അദ്ദേഹം ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. തകർപ്പൻ പ്രകടനമാണ് Bayern ഇന് വേണ്ടി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2023 സമ്മറിലായിരുന്നു അദ്ദേഹം ടോട്ടൻഹാമിൽ നിന്നും Bayern ഇലേക്ക് എത്തിയത്. പിന്നീട് 62 മത്സരങ്ങൾ കളിച്ച താരം 64 ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ മിന്നുന്ന ഫോമിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈയിടെ ഒരുപാട് റെക്കോർഡുകൾ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന ഇംഗ്ലീഷ് താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒരു UCL മത്സരത്തിൽ 4 ഗോളുകൾ നേടുന്ന ഇംഗ്ലീഷ് താരം എന്ന റെക്കോർഡൊക്കെ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.